ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദേവൂട്ടി ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നതല്ലേ. വന്ന ഉടനെ പൂച്ചേനെ പോലെ നല്ല മണം നല്ല മണം എന്ന്. അപ്പം ഞാൻ ആ നല്ല മണോ നല്ല മണം എന്താ നിങ്ങൾ കാണിച്ചു തരണ്ടേ ഞാൻ. പക്ഷേ ഞാനത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ കറക്റ്റാണ് ആയിട്ടുണ്ട്. അപ്പോൾ ദേവൂട്ടിക്ക് അന്ന് കൊണ്ടേ കാണിച്ചു കൊടുക്കാം. ഏയ് ഏയ് തുറന്ന് നോക്കല്ലേ, തുറന്ന് നോക്കല്ലേ, അങ്ങനെ നോക്കല്ലേ.
എന്താ സംഭവം?
അപ്പോൾ അത് തുറന്ന് നോക്കിയാൽ
ബിരിയാണി ചിക്കനാണ് കിട്ടി.
നമ്മൾ ഈ ത ചിക്കനൊന്നും ഇല്ലെങ്കിൽ അതും കൂടെ പറ.
വെജാ?
എന്നാ നമ്മൾ ഈ തമിഴരൊക്കെ ഉണ്ടാക്കത്തില്ലേ ബിരിയാണി, തമിഴ് ബിരിയാണി അല്ലേ, അതുപോലെ ഉണ്ടാക്കിയതാണ്.
ഓക്കെ ഓക്കെ, വെജ്. നമ്മുടെ മുച്ചിയാണ്.
പക്ഷെ അത് അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി മുട്ടയും കൂടെ പുഴുങ്ങി തോലറിഞ്ഞതിലോട്ടാക്കി കൊടുത്താൽ സൂപ്പറാണ്. നന്നായിട്ടുണ്ട് കേട്ടോ.
ഉമ്മച്ചി നന്നായി.
കൈ കഴുകിക്കേ, സ്കൂൾ വിട്ടുവന്നിട്ട് കൈ പോലും കഴുകാതെ ഇച്ചിരി ഇതായിട്ടുണ്ട് കേട്ടോ. അടിയിൽ ശകലം
കരഞ്ഞ വേണ്ട ഉച്ചിട്ടാ. അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ തമ്മിൽ തന്നെ.
അപ്പോൾ ഞാനിനി ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഇടാം കേട്ടോ. ഇപ്പം ധൈര്യമായി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മണമാണ്. ഞാനധികം മസാലകളോ ഞാൻ ഞാനധികം മസാലകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കനും കൂടെ ഉണ്ടെങ്കിൽ പൊരിച്ചൊക്കെ ഇടാൻ അടിപൊളിയാണ്. അപ്പോൾ അടിപൊളിയാണേ. ഞാനിനി ഒരു ദിവസം വീഡിയോ ചെയ്യുന്നതായിരിക്കും.
അമ്മ അമ്മ തനിയമ്മ അമ്മ.
അപ്പം പെട്ടെന്ന് എളുപ്പപ്പണിയാണ്. ആ അപ്പോൾ എല്ലാവർക്കും ബൈ. അയ്യോ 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 അയ്യോ, എനിക്ക് സ്നേഹം വേണ്ടേ, എനിക്ക് പേടിയാണേ, എനിക്ക് സ്നേഹം വേണ്ടിയാണേ.
ആ അതിനെ പേടിയാ.
അയ്യോ ബൈ പറ.
അപ്പൊ ബൈ, നാളെ കാണാം.